എന്താ ലടുക്കിക്കോ
ദേ ക്കാത്തോ ഐസാ ലഗ.
എന്താ ഒരു നാറ്റം?
നാറ്റം മാറ്റിന്റെയാ. Good night.
എന്താ ഗുഡ് നൈറ്റോ? നീ ഇതുവരെ ഗുഡ് നൈറ്റ് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നെന്താ ഒരു പ്രത്യേകത?
അയ്യോ അതല്ല, ഗുഡ് നൈറ്റ് മാറ്റ് കൊതുകുതിരി, മാറ്റ് കൊതുകുതിരി.
നീ കഥാപ്രസംഗത്തിന് പോകുന്നുണ്ടോ?
എന്തേ?
അല്ല, ഈ ജുബാക്കിട്ടൊരു കാഥികന്റെ സ്റ്റൈലില്.
അത് രാത്രിയിലെ ഒരു രസത്തിന്.
രസം അധികമായ വിഷമാ കേട്ടോ.
പോവാ.
ആ മുറിയിലെന്താ ആപ്പിള് ഓറഞ്ചൊക്കെ? നിനക്ക് വല്ല അസുഖമുണ്ടോ? ആശുപത്രിയിലെ പ്രസവ വാർഡ് പോലെ ഉണ്ടല്ലോടാ.
അത് അപ്പുറത്തെ മുത്തശ്ശി തന്നപ്പോ ഒരു തമാശക്ക് ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ കുത്തിവെച്ചു. ടോം കഴിഞ്ഞു.
ഹോംവർക്ക് ഒന്നുമില്ല നിനക്ക്? ഓഹോ, എന്നാ പിന്നെ കിടന്നൂടെ?
വന്നില്ല.
ഉറക്കോ?
അല്ല മാലു.
മാലു, നിന്റെ കോടലി മാല ഞാൻ എടുക്കും. ഇന്നു മുതൽ ഇവിടെ ഞാനാ കിടക്കാൻ പോകുന്നേ.
അയ്യേ, അപ്പൊ അവളോ?